അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഗൗണട്ടാണ്. അബായ മോഡസ്റ്റ് വെയർ ചെയ്യുന്ന ആൾക്കാർക്കുള്ള നല്ല അടിപൊളി ഗൗണാണ്. അതും റേറ്റ് വരിക വെറും 369 രൂപ റേറ്റ് വരുന്ന ഐറ്റംസിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഞെട്ടുന്ന ഐറ്റംസ് ആട്ടോ. കണ്ടോക്കി, നല്ല സൂപ്പർ ഐറ്റംസാണ് വന്നിട്ടുള്ളത്. കണ്ട, നല്ലൊരു അടിപൊളിയായിട്ട് നെക്കൊക്കെ കണ്ടില്ലേ? നെക്കേക്ക് വന്ന് അടിയിലേക്ക് വരുമ്പോൾ ഇതിന് നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട് അടിയിലിട്ടാണ്. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. റേറ്റ് അധികം റേറ്റ് ഒന്നുമില്ല, വെറും 369 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്ക് വരുമ്പോൾ കോളർ വരുന്നുണ്ട്. കൈ ഇതേപോലെ കൈയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കൈയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ ഇതിന്റെ റേറ്റ് വരിക 369 രൂപയാണ് വരിക. അപ്പോൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ സെൻട്രലിലാണ് വരിക. സെൻട്രൽ എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിന്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇതിന്റെ ലെങ്ത് പറഞ്ഞുതരാം എത്രയാണ് വരുന്നത്. അപ്പോൾ ലെങ്ത് വരുന്നത് 54 ഇഞ്ചാണ്. ഇനി കയ്യിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്രയാണ് വരുന്നത് കേട്ടോ. കൈയൊന്ന് എത്ര വരുന്നത് നോക്കുക. നല്ല ഫുൾ സ്ലീവാണ് കൈ വരുന്നത്. നല്ല അതിന്റെ അളവ് കറക്റ്റായിട്ട് ഞാനൊന്ന് പറഞ്ഞുതരാം എത്ര വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു 21 ഇഞ്ചിന്റെ ഉള്ളിൽ കയ്യിന്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കൈയിറക്കം കണ്ടില്ല. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിന്റെ ബാക്ക് സൈഡ് വരുമ്പോൾ അത് കണ്ടോ, ഞാൻ ബാക്ക് സൈഡ് വരട്ടെ. റേറ്റ് വരുന്നത് വെറും 369 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ 4 കളർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് ഫസ്റ്റ് കളറ് അതാണ്. സെക്കൻഡ് കളർ ഇതാ വരുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റികൾ കാണിക്കാണ്ട് 369 കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ടോളി. ഒക്കെ ഒരു ഓഫ് വൈറ്റ് കളറാണ്. ഈ വന്നുള്ളൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് വരുന്നത് കേട്ടോ. XXL ആണ് സൈസ് വരിക. ഇത് വരുന്നത് നെക്സ്റ്റ് അതേപോലെ അതിന്റെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് അതിന്റെ വേറൊരു മോഡലാണ്. നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ചിക്കു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നല്ലൊരു ഫ്ലെയറുള്ള ഒരു ഐറ്റംസാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. XXL ആണ് സൈസ് എഴുതിയിട്ടുള്ളത്. ചെസ്റ്റ് വീതി വരെ 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് അത്യാവശ്യം കയ്യിറക്കം ഉണ്ട് ഇതിന് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് 23 ഇഞ്ചിനടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ ലെങ്ത് എത്ര വരുന്നത് നോക്കാൻ പറ്റും. ഇതിന്റെ ലെങ്ത് വരുന്നത് 55 ഇഞ്ച് ലെങ്ത് വരുന്നത് കണ്ടില്ല. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ഡിസൈനും സൂപ്പർ നല്ല ഡെൽറ്റ മെറ്റീരിയൽ വന്നിട്ട് സൂപ്പർ ഡിസൈൻ. കൈ വരുന്നത് ഇങ്ങനെ അതിന്റെ അലാസ്റ്റിക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. 369 രൂപക്കൊന്നും ഈ ഐറ്റംസ് കിട്ടൂല. 500 600 ഒക്കെ റേറ്റ് വരുന്ന ഐറ്റംസാണ്. നമ്മൾ ഓഫറിന് 369 രൂപക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഈ ഐറ്റംസുകളൊക്കെ ഒരുപാട് വെറൈറ്റികൾ കാണിക്കാൻ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, എന്താ കളർ, അടിപൊളി കളറുകളാണ്. റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ്. നല്ലൊരു ഏഷ് കളറ്.
ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനും സൂപ്പർ കളറുമാണ് വരുന്നത്. അതേപോലെ അതിന്റെ ഒരു ഓഫ് വൈറ്റ് ആണ് ഈ വന്നത്. ഓഫ് വൈറ്റ് ഒരു ലൈറ്റ് ചിക്കു ആണ്. ലൈറ്റ് ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. വെറും 369 രൂപ. റേറ്റ് ഒരു ഓവറും ഇല്ല, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം. ഇത് വന്നുള്ള ബ്ലാക്കിലാണ്, ബ്ലാക്ക് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ബ്ലാക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ? റേറ്റ് വരെ 369 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കി, നല്ലൊരു നീല കളറാണ്. നീല എന്ന് പറഞ്ഞാൽ ഏഷ് കളറും നീലയും കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. 369 രൂപക്കൊക്കെ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് ഐറ്റം വന്നുള്ള ഈ ഒരു കളറാട്ടോ. നല്ല ക്രീം വൈറ്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 50 ഇഞ്ച് വരുന്നുണ്ട്. ക്ലോത്ത് വരുന്ന നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ട് നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. 56 ജസ്റ്റ് 56 ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കൈ വരുന്നത്, കൈയിന്റെ അലാസ്റ്റിക് വരുന്നത് ഇങ്ങനെയാണ് വരിക. കൈയിന്റെ അലാസ്റ്റിക് കേട്ടോ. നല്ല ക്ലോത്താണ്. റേറ്റ് വരെ ഇതും വരുന്നത് 369 രൂപ തന്നെയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. സൂപ്പർ വെറൈറ്റിയാണ്. അതിന്റെ കളർ ചേഞ്ച് പ്രിന്റ്, അതൊരു മെറൂണ്, ഇതൊരു വയലറ്റ്, വയലറ്റ് അല്ല, നല്ലൊരു നീല കളർ പോലത്തെ കളർ കണ്ടില്ലേ? ഈ ഇതിൽ കാണുന്ന കളർ കാണാം. നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. 369 രൂപയാണ്. ഫസ്റ്റ് ഐറ്റംസ് കണ്ടില്ലേ? വൈറ്റിൽ വന്നിട്ടുള്ളത് തന്നെ അതിന്റെ വേറെ ഡിസൈൻ വ്യത്യാസമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ലൂസ് ഇടുപ്പ് വീതി വല്ലാതെ ഇടുപ്പുള്ളവർക്ക് ഇത് സൂട്ടാവൂല കേട്ടോ. ഇടുപ്പ് വീതി വല്ലാതെ ഉള്ളവർക്ക് ഇത് പറ്റൂല. ജസ്റ്റ് വീതി 50 ഇഞ്ച് വരുന്നുണ്ട്, എന്നാലും ഇടുപ്പ് വീതി അത്ര തന്നെ ഏകദേശം വരുള്ളൂ കേട്ടോ. അതേപോലെ അതിന്റെ നെക്സ്റ്റ് ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത്. വെറും 369 രൂപക്കാണ് ഈ ഐറ്റംസുകളൊക്കെ നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളിട്ട്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിട്ടോളിട്ടാ. നല്ല ഐറ്റംസാണ്, നല്ല അടിപൊളി ഐറ്റംസാണ്. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലോത്താണ് ഈ കാണിക്കണമൊക്കെ കേട്ടോ. സൂപ്പർ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.